ഇപ്പോ കേരളം സത്യത്തിൽ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം നടന്നു. എത്ര വലിയ നേട്ടമാണ് നമ്മൾ നേടിയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളിൽ നല്ലൊരു പങ്കും ദരിദ്രനെ അന്വേഷിച്ച് നടക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ദരിദ്രനുണ്ടെങ്കിൽ ഇതാ ഈ പ്രഖ്യാപനം പൊളിഞ്ഞു, ഇവിടെ ഒരാളുണ്ട്. അതാണ് മാധ്യമങ്ങളുടെ താല്പര്യം. അതാണോ മാധ്യമങ്ങളുടെ ധർമ്മം? വർഷങ്ങൾക്ക് മുൻപ് ഒ വി വിജയൻ മാധ്യമങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരിടത്ത് എഴുതുന്നുണ്ട്. അന്നത്തെ മാധ്യമങ്ങൾ പ്രകടമായ ചില പ്രവണതകളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒറ്റ വാചകം, ഇതല്ല മാധ്യമധർമ്മം, സാത്വികമായ മറ്റൊന്നാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ആ പശ്ചാത്തലമൊന്നും വിശദീകരിക്കുന്നില്ല. ചോദ്യം ഇതാണ്, നമ്മുടേതുപോലെ ഒരു രാജ്യം ഏതുപോലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യം, പട്ടിണി മരണങ്ങൾ ഒരു തടസ്സവുമില്ലാതെ നടക്കുന്ന ഒരു രാജ്യം. പട്ടിണി എന്ന് പറഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ചൊരു വാക്കു മാത്രമാണ്, ഒരനുഭവമല്ല. ഈ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സമീപകാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ? നിങ്ങളുടെ അറിവിൽപ്പെട്ടവരാരെങ്കിലും? ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്കാവും. നിങ്ങളുടെ ഓർമ്മകളിലെപ്പോഴെങ്കിലും, സമീപ ഭൂതകാല ഓർമ്മയിലെപ്പോഴെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഒരു മലയാളി പട്ടിണി കിടന്ന് മരിച്ചു എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു പട്ടിണി മരണത്തിന്റെ വാർത്ത ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് പറ്റും. എന്നാൽ പട്ടിണി മരണം ദൈനംദിന സംഭവമായിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ രാജ്യം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പട്ടിണി മരണം അഭംഗുരം നടന്നുകൊണ്ടേയിരിക്കുന്നു. പട്ടിണി മരണം നടന്നുകൊണ്ടേ. ഗൗരവതരമായ പട്ടിണി സംബന്ധിച്ച് പരിശോധന നടത്തി ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടനയുടെയും മറ്റുമൊക്കെ ഉത്തരവാദിത്വത്തിൽ തയ്യാറാക്കപ്പെടുന്നതെന്ന് കരുതപ്പെടുന്ന ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ, വിശപ്പ് സൂചികയിൽ, ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്താണ് നാം. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളോ മറ്റോ ആണ് മുൻവർഷം ഉണ്ടായിരുന്നത് ആ പട്ടികയിൽ. ഇപ്പൊ അതിന് മാറ്റമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ ഏറ്റവും പുറകിൽ നിൽക്കുകയാണ് നാം. ഈ നൂറ്റി രണ്ടാം സ്ഥാനത്ത് ദാരിദ്ര്യമെന്ന അപമാനവുമായി ഒരു വ്യക്തി ദരിദ്രനാണെന്ന് പറഞ്ഞാൽ അത് അപമാനമൊന്നുമല്ല. വ്യക്തിയുടെ ദാരിദ്ര്യം അപമാനമല്ല, രാഷ്ട്രത്തിന്റെ ദാരിദ്ര്യം അപമാനമാണ്. അപ്പോ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിലെ ആ സ്ഥാനം ഇന്ത്യക്ക് അപമാനമാണ്. ആ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യം നമ്മുടെ രാജ്യം, അത് വളരുന്നു എന്ന് ലജ്ജ ഏതുമില്ലാതെ റിപ്പോർട്ട് ചെയ്യുന്നവർ ആ രാജ്യത്തെ ഒരു സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്തി നേടി എന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. അത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഊർജവും അതിനായി ചെലവഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്.